Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
ആദത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ലിസയെ ഗാർഡ്സ് ആദം മാൻഷനിലുള്ള ബേസ്മെന്റ് ഏരിയയിലേക്ക് മാറ്റുവാൻ വേണ്ടി ശ്രമങ്ങൾ തുടങ്ങി. ഇതേ സമയം കുഞ്ഞുമായി ആദമും ഹാരിസും ആര്യനും ഒപ്പം അനിത സിസ്റ്ററും ഹോസ്പിറ്റലിലേക്ക് ലക്ഷ്യമിട്ടു. വൈകാതെ തന്നെ ഹോസ്പിറ്റലിന് മുന്നിൽ അവരെയും വഹിച്ചുകൊണ്ട് ഇരു കാറുകളും വന്ന് നിന്നു. പുറത്തേക്കിറങ്ങിയതും പരിസരമത്ര പന്തിയല്ല എന്ന് ആദത്തിനും കൂടെ നിന്ന മറ്റുള്ളവർക്കും മനസ്സിലായി. എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്നതിൻ്റെ സൂചനകൾ അവരുടെ കൺമുന്നിലായി തെളിഞ്ഞു വന്നുകൊണ്ടേയിരുന്നു. അകത്തേക്ക് കടക്കും തോറും ആദത്തിന്റെ ഹൃദയമിടിപ്പും ഉയർന്നു. ഹോസ്പിറ്റലിൽ ഓരോ വസ്തുക്കളും തകർന്നടിഞ്ഞ രീതിയിൽ കിടക്കുന്നു. കാണുന്നവർക്കെല്ലാം പരിക്കേറ്റതായി ആദത്തിന്റെ കണ്ണിൽപ്പെട്ടു. തീരെ സമയം കളയാതെ ജിയയെ അഡ്മിറ്റ് ചെയ്ത റൂമിലേക്ക് ആദം പ്രവേശിച്ചതും ജിയയുടെ ബെഡിൽ തലയിൽ വലിയൊരു കെട്ടുമായി കയ്യിൽ പ്ലാസ്റ്ററുമിട്ട് ബോധമില്ലാതെ കിടക്കുന്ന ട്രീസയും ട്രീസയ്ക്കരികിലായി ആലീസ് കരഞ്ഞുകൊണ്ടും ഇരിപ്പുണ്ട്. അവളുടെ ശരീരഭാഗങ്ങളിലും അങ്ങിങ്ങായി മുറിപ്പാടുകൾ കാണാം. ആദവും ആദത്തിന് പിന്നാലെ വന്ന ഹാരിസും ആര്യനും അനിത സിസ്റ്ററും ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ ആര്യനെ കണ്ട ആലീസ് ആര്യന്റെ അടുക്കലേക്ക് ഓടിച്ചെന്ന് അവനെ വാരിപ്പുണർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ചായ, ജിയ, നമ്മുടെ ജിയ ആരാണെന്ന് അറിയില്ലേ ചായ? മുഖംമൂടി ധരിച്ചിരുന്ന കുറച്ച് പേരെ ആയുധങ്ങളൊക്കെ ആയിട്ട് വന്ന് അവളെ തട്ടിക്കൊണ്ടുപോയി. തടയാൻ തടയാൻ ശ്രമിച്ച ട്രീസാമ്മയെ തല്ലി കൈ ഒടിച്ചു, വാളുകൊണ്ട് തലയിൽ വെട്ടി. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്. ഞാൻ കുഞ്ഞാപ്പയെ കാണാൻ I C C യുവിൽ പോയി തിരിച്ച് തിരിച്ചു വരുന്ന സമയം സമയം കൊണ്ട് അവർ അവർ ജിയയെ ആംബുലൻസിൽ കടത്തിക്കൊണ്ടുപോയി. പിന്നാലെ പിന്നാലെ ഓടിച്ചെന്നിട്ട് എന്നെയും അവർ ഉപദ്രവിച്ച്.
ആദം സാർ, ജിയ, ജിയ.
ഒന്നുമില്ല ഒന്നുമില്ല, പേടിക്കണ്ട, റിലാക്സ്. ഇപ്പം ഞങ്ങൾ വന്നില്ലേ, ഞങ്ങൾ ജിയെ കൊണ്ടുവരും. ട്രീസാമിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്?
ഭയത്തോടുകൂടി നിന്നിരുന്ന ആലീസിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് തന്നെ ആര്യൻ സമാധാനിപ്പിക്കും വിധം തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ആലീസിൽ നിന്ന് മുതിർന്ന ഓരോ വാക്കുകളും അവിടെ നിന്നിരുന്നവരെയെല്ലാം ഭയപ്പെടുത്തി. ആദത്തിന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ആരായിരിക്കും ഈ ക്രൂരത ചെയ്തതെന്നോർത്ത് എല്ലാവരും ചിന്താക്കുഴപ്പത്തിലായി. എന്തോ നിശ്ചയിച്ചതുപോലെ തന്നെ ആദം ഹോസ്പിറ്റൽ ബിൽഡിങ്ങിൽ നിന്നും പുറത്തേക്കിറങ്ങി. കോമ്പൗണ്ടിൽ കിടക്കുന്ന തന്റെ കാർ ലക്ഷ്യമാക്കി നടന്നതും പിന്നാലെ ആര്യനും ഹാരീസും ഓടി വന്നു.
ആര്യ, കാറിൽ കയറ്.
അത് കേട്ടുനിന്ന ഹാരീസും പിൻസീറ്റിലേക്ക് ഇരിക്കുവാൻ വേണ്ടി കാറിന്റെ ഡോർ തുറന്നതും ആദത്തിന്റെ ശബ്ദം വീണ്ടും ഉയർന്നു.
കൊച്ചാപ്പം വരണ്ട, ട്രീസാറ്റിക്ക് കാവൽ വേണം. ഞങ്ങൾ ജിയയെയും കൊണ്ടേ വരൂ.
ഹാരിസ് ആദത്തിന്റെ വാക്കുകൾ കേട്ട് തലയാട്ടി ഹോസ്പിറ്റലിനുള്ളിലേക്ക് തിരിയുവാൻ ശ്രമിക്കവെയാണ് ആദം ട്രീസാന്റിക്ക് കാവൽ വേണം എന്ന് പറഞ്ഞത് അവന്റെ ഓർമ്മയിലേക്ക് വന്നത്. ഇന്നുവരെ ട്രീസയെ അവർ, ആ സ്ത്രീ, അവൾ, നിങ്ങൾ എന്നൊക്കെ വിളിച്ചിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ബഹുമാനപൂർവ്വം വിളിക്കുന്ന ആദത്തിനെ ഹാരിസ് അത്ഭുതത്തോടുകൂടി തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും ആദത്തിന്റെ കാർ അതിവേഗം ഹോസ്പിറ്റൽ ഗേറ്റ് കടന്നിരുന്നു. ഒരു ദീർഘനിശ്വാസം എടുത്തതിന് ശേഷം ഹാരിസ് വീണ്ടും ഹോസ്പിറ്റലിനുള്ളിലേക്ക് ഓടിക്കയറി. എന്നാൽ ഇപ്പോൾ ഒരു നുള്ളു സൂര്യവെളിച്ചം പോലും അകത്ത് കടക്കാതെയുള്ള ഒരു നേരിയ ബൾബ് ലൈറ്റിന്റെ വെളിച്ചം മാത്രം തങ്ങി നിൽക്കുന്ന വലിയ മുറിയിലെ കട്ടിലിൽ ഇപ്പോഴും അബോധാവസ്ഥയിൽ കിടക്കുകയാണ് ജിയ. താനിപ്പോൾ എവിടെയാണെന്ന് പോലും അറിയാതെ. ആദത്തിന്റെ കാർ അതീവ വേഗതയിൽ ആദം മാൻഷന്റെ ഗേറ്റിനുള്ളിലേക്ക് പ്രവേശിച്ചു. സഡൻ ബ്രേക്ക് ഇട്ടതും ആദം കാറിൽ നിന്നും പെട്ടെന്ന് തന്നെ ചാടി പുറത്തേക്കിറങ്ങി. പിന്നാലെ ആര്യനും. ഇരുവരും ലക്ഷ്യമിട്ടത് ബേസ്മെന്റിലെ ലിസയെ കെട്ടിയിരിക്കുന്ന ആ റൂമിലേക്കായിരുന്നു. വാതിൽ ചവിട്ടി തുറന്നുകൊണ്ട് തന്നെ അതീവ ദേഷ്യത്തോടുകൂടി ആദം ലിസയ്ക്ക് മുന്നിലെത്തി. ഒരു കസേരയിൽ കൈകാലുകൾ ബന്ധിച്ച് വാമൂടപ്പെട്ട നിലയിൽ ക്ഷീണിതയായി തലകുനിച്ചിരിക്കുന്ന ലിസയുടെ അരികിലേക്ക് ദേഷ്യമടക്കാനാവാതെ ആദം ചെന്ന് നിന്നു. മെല്ലെ തലയുയർത്തി നോക്കിയതും ലിസ പ്രതീക്ഷിക്കുന്നതിനു മുമ്പ് തന്നെ ആദം അവളുടെ വായിൽ ഒട്ടിച്ചിരുന്ന പ്ലാസ്റ്റർ വലിച്ചെടുത്തു. വേദനയാൽ അവളുടെ മുഖം ചുളിഞ്ഞുവെങ്കിലും അവൾ ചെറിയ പുച്ഛത്തോടുകൂടിയുള്ള ചിരിയോടെ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, നീ എന്നെ തേടി വരുമെന്ന് എനിക്കറിയാതെ. ആര്യൻ, അപ്പോ ഓപ്ഷൻ ബി ഫലിച്ചല്ലേ?
ലിസയുടെ നാവിൽ നിന്നും ഉതിർന്ന വാക്കുകൾ കേട്ടതും ആര്യൻ അപ്പോഴാണ് പാലത്തിൽ വെച്ച് ലിസ പറഞ്ഞ കാര്യം അവന്റെ ഓർമ്മയിലേക്ക് വന്നത്. പെട്ടെന്ന് തന്നെ ആദത്തിനെ മറികടന്നുകൊണ്ട് ലിസയ്ക്ക് മുന്നിലേക്ക് ചെന്ന് അവളുടെ ചെപ്പക്കൊറ്റി നോക്കി ഒന്ന് കൊടുത്തു.
പന്ന മോളെ, നീ ആരാണെന്നടി നിന്റെ വിചാരം? ആദം സാറിന്റെ അമ്മയാണെന്നൊരൊറ്റ പരിഗണന കൊണ്ട് മാത്രമാണ് പല തവണ നിങ്ങളിൽ നിന്നുമുണ്ടായ ഓരോ കാര്യങ്ങൾക്കും ഞാൻ ക്ഷമിച്ച് കണ്ണു അടച്ച് മിണ്ടാതെ നിന്നിരുന്നത്. പക്ഷെ ഇതിലില്ല. ജിയയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ പച്ചയ്ക്ക് കൊളുത്തും ഞാൻ. പറയടി, ജിയ എവിടെയാണ്? എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചു നീ അവളെ?
പറഞ്ഞുകൊണ്ട് തന്നെ ആര്യൻ ലിസയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അവളെ പുറകോട്ട് വലിച്ചു. തല പിന്നിലോട്ടാക്കിക്കൊണ്ട് വേദനയാൽ അവൾ പുളഞ്ഞുവെങ്കിലും ചെറു പുഞ്ചിരിയോടുകൂടി ലിസ ആര്യന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, എന്താടാ ചീള് ചെക്ക, നിനക്കിത്ര കൊള്ളാനായിട്ട്? ആ പയ്യെ പിടിയടാ. ഇനിയെങ്ങാനും ജിയ പ്രസവിച്ച കുഞ്ഞിന് നിന്റെ മുഖച്ചായ എങ്ങാനും ആണോ? പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ലിസയുടെ ഇടത് കാലിലേക്ക് ബുള്ളറ്റ് തറച്ചു കയറി. ആദത്തിൽ നിന്നും അത്തരമൊരു പ്രവൃത്തി ആര്യൻ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ അത് നടക്കുമെന്ന് അവനൊട്ടും ചിന്തിച്ചതേയില്ല. ഒട്ടും സമയം കളയാതെ ആര്യൻ പിന്നിലേക്ക് വലിഞ്ഞു. മുന്നിലേക്കായി ആദം ചുവടുകൾ വെച്ചുകൊണ്ട് ട്രീസയ്ക്ക് മുഖാമുഖം നിന്നുകൊണ്ട് ചോദിച്ചു,
മുന്നോട്ട് ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം എൻ്റെ ഈ ചോദ്യത്തിന് ഉത്തരം നൽകാം നിങ്ങൾക്ക്. ജിയ എവിടെ?
ആദത്തിന്റെ വാക്കുകൾ ശാന്തമായിരുന്നെങ്കിലും ആ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ഭീഷണി ലിസയെ വല്ലാതെ ഭയപ്പെടുത്തി. എന്നിരുന്നാലും അത് മുഖത്തൊന്നും പ്രകടിപ്പിക്കാതെ അവൾ ധൈര്യത്തോടുകൂടി ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, പറയാൻ എനിക്ക് മനസ്സില്ല. നീ എന്നെ കൊല്ലുമായിരിക്കും. നീ എന്നെ കൊല്ലില്ല. ഞാൻ മരിച്ചാൽ പിന്നെ നീ ഈ ജന്മത്ത് ജിയെ കാണുകയേയില്ല. തള്ളയില്ലാതെ നിന്റെ കുഞ്ഞങ്ങ് വളരും. മതിയോ? ആര്യന്റെ അടിയുടെ ഫലത്താൽ വായിലുതിർന്ന രക്തം പുറത്തേക്ക് തുപ്പിക്കൊണ്ട് പുച്ഛത്തോടുകൂടി ലിസ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി.
ആര്യൻ, ഇവളെ ആ ടോർച്ചറിംഗ് റൂമിലേക്ക് മാറ്റ്. ലോകത്തിലുള്ള എല്ലാ വേദനകളും ഇവൾ അറിഞ്ഞിരിക്കണം, അതും കഠിനമായി തന്നെ.
ഒരു കാരണവശാലും ഇവൾ മരിക്കാൻ ഇടയാവരുത്. നരകിക്കണം, ഭക്ഷണം പോലും കിട്ടാതെ. ജിയ എവിടെയാണെന്ന് ഇവളുടെ വായിൽ നിന്ന് തന്നെ നമ്മൾ അറിഞ്ഞിരിക്കും.
പറഞ്ഞതിന് ശേഷം ആദം തന്റെ പിസ്റ്റൽ പാന്റിന് പിന്നിലായി വെച്ചുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു ജിയയെ അന്വേഷിക്കുവാൻ വേണ്ടി. എന്നാൽ ആദത്തിൽ നിന്ന് മുതിർന്ന വാക്കുകൾ കേട്ടു നിന്ന ലിസ വല്ലാതെ ഭയപ്പെട്ടു. അവൾ വേണ്ട എന്ന രീതിയിൽ തലയാട്ടിയതും പെട്ടെന്ന് തന്നെ ഗാർഡ്സുകളിൽ ഒരാൾ വന്ന് അവളുടെ വാ മൂടിക്കെട്ടി. കസേരയോടുകൂടി മറ്റ് ഗാർഡ്സുകളും ലിസയെ ഉയർത്തിക്കൊണ്ട് ടോർച്ചറിംഗ് റൂമിലേക്ക് പോയി. പിന്നീട് ലിസയ്ക്ക് സമാധാനം എന്തെന്നറിയാത്ത നിമിഷങ്ങളാണ് കടന്നുപോയത്. ഇലക്ട്രിക് ഷോക്ക് കൊടുത്തും നഖത്തിനിടയിൽ മുട്ടുസൂചികൾ കയറ്റിയും അവളെ വല്ലാതെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. വേദനയാലുള്ള അവളുടെ നിലവിളി ശബ്ദം ആ റൂമിൽ പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. ഗാർഡ്സുകൾ സൈക്കോയെ പോലെ പെരുമാറുന്നത് ദൂരെ ഒരു കസേരയിട്ട് ആര്യൻ ക്രൂരമായ പുഞ്ചിരിയോടുകൂടി നോക്കിയിരുന്നെങ്കിലും അവന്റെ ഉൾമനസ്സിൽ ജിയ തന്നെയായിരുന്നു. അവൾ എവിടെയാണ്, എങ്ങനെ കണ്ടെത്തുമെന്ന വ്യാവലാതി നല്ലതുപോലെ ആര്യനുണ്ടായിരുന്നു. ടെൻഷൻ താങ്ങാനാവാതെ വീണ്ടും ആര്യൻ ലിസയ്ക്കരികിലേക്ക് ചെന്ന് നിന്നുകൊണ്ട്,
ഗാർഡ്സ് റെസ്റ്റ്. ഇവൾക്കതാവശ്യമില്ലെങ്കിലും നിങ്ങൾക്കത് വേണം. കാരണം വെള്ളവും വളവും തന്ന് പോറ്റുന്നത് ഞങ്ങളാ. സോ അഞ്ച് നിമിഷത്തേക്ക് മാത്രം നിങ്ങൾ റെസ്റ്റ് എടുത്തോ. അതുവരെ ഇവൾക്ക് സമാധാനിക്കുവാൻ ഞാനൊരു ചാൻസ് കൊടുത്തു നോക്കട്ടെ. Tell me Lisa, where is Jiya? നീ ഏത് പാതാളത്തിൽ കൊണ്ടുപോയി അവളെ ഒളിപ്പിച്ചിരിക്കുന്നത്? എവിടാണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മരിക്കാം, ഇല്ലെങ്കിൽ ഇഞ്ചിഞ്ചായി മരിക്കും. Choice is yours.
എങ്ങനായാലും നീയൊക്കെ എന്നെ കൊല്ലുമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാടാ. അതുകൊണ്ട് എന്റെ നാവിൽ നിന്നും ഒരിക്കലും ജിയ എവിടാണെന്ന് നീയൊന്നും അറിയില്ല. എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ പറ്റുമെങ്കിലും അങ്ങനെയൊക്കെ നീ ഉപദ്രവിക്കുക. ഒരിക്കലും ഞാനായിട്ട് അവളുടെ അടുത്തേക്കെത്താൻ നിനക്കൊരു അവസരവും തരില്ല. ആദത്തിന്റെ വാലാട്ടി പട്ടി. വായിലേക്ക് വരുന്ന ചോര തുപ്പിക്കൊണ്ട് അവശതയോടെ പറയുന്ന ലിസയെ കണ്ടുകൊണ്ടാണ് പുറത്തുനിന്ന് ആദം അകത്തേക്ക് കയറി വരുന്നത്. ഒരുപാട് അന്വേഷിച്ചിട്ടും ജിയയെ കണ്ടെത്താനാവാതെ ആകെ നിരാശയോടെ അകത്തേക്ക് കയറി വരുന്ന ആദത്തിന്റെ ചെവിയിൽ ലിസയുടെ വാക്കുകൾ കേട്ടതും അവന്റെ ദേഷ്യം അടക്കാനേ അവന് സാധിച്ചില്ല. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി കണ്ണിലേക്ക് ചുവപ്പ് രാശി പടർത്തിക്കൊണ്ട് തന്നെ അവൻ ലിസയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. അവളുടെ മുടിയിലായി കുത്തിപ്പിടിച്ചുകൊണ്ട് ആദം പറഞ്ഞു,
ജനിച്ചന്നു മുതൽ എന്നെ ഉപദ്രവിച്ചിട്ടേയുള്ളൂ. ഇപ്പോൾ എൻ്റെ പ്രാണനെയും. ഈ സൗന്ദര്യം നിലനിർത്താനല്ലേ നിങ്ങൾ ഈ കണ്ട പാടുപെടുന്നത്? അതിനല്ലേ നിങ്ങൾക്കെൻ്റെ സ്വത്തുക്കളും. ഗാഡ്സ്, ഈ മുഖം കഴിയുന്നത്ര വികൃതമാക്ക്.
ആസിഡ് ഒഴിച്ചോ മുഖത്ത് ബ്ലേഡ് കൊണ്ട് വരഞ്ഞോ എന്താണെങ്കിലും ആസ് your wish.
ഇതേ സമയം കണ്ണുകൾ വലിച്ചു തുറക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ജിയ. ശരീരത്തിലെ അസഹനീയമായ വേദനയെ മറികടക്കുവാൻ അവൾ ശ്രമിച്ചുവെങ്കിലും അവളുടെ മുഖത്ത് അത് നല്ലതുപോലെ പ്രകടമായിരുന്നു. കണ്ണുകൾ വലിച്ചു തുറന്നപ്പോഴാണ് ജിയയ്ക്കൊരു കാര്യം ബോധ്യമായത്. താനിപ്പോൾ ഇരുണ്ടൊരു മുറിയിലാണ് എന്നുള്ള സത്യം. അവൾ കിടന്ന കിടപ്പിൽ തന്നെ തലചരിച്ചു ചുറ്റും നോക്കുവാൻ ശ്രമിച്ചു. നേരിയ ബൾബിന്റെ വെളിച്ചത്തിൽ വ്യക്തമായി ഒന്നും കാണുവാൻ സാധിച്ചില്ലെങ്കിലും മുറിയുടെ അവസ്ഥ ഏകദേശം ജിയയ്ക്ക് മനസ്സിലായിരുന്നു. അവളിലേക്ക് ഭയം നിഴലിക്കുവാൻ തുടങ്ങി. ഭയത്തോടുകൂടി തന്നെ എഴുന്നേറ്റിരിക്കുവാൻ അവൾ ശ്രമിച്ചുവെങ്കിലും സിസേറിയൻ കഴിഞ്ഞൊരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് അത് ചെയ്യുക അസാധ്യമായ കാര്യം തന്നെയായിരുന്നു. പേടിയോടുകൂടി ജിയയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ അടർന്നു വീണുകൊണ്ടേയിരുന്നു. കൈകാലുകൾ വിറയ്ക്കുവാൻ തുടങ്ങി. താനൊട്ടും സുരക്ഷിതമല്ലാത്തൊരിടത്താണ് ഇപ്പോഴുള്ളതെന്ന് ജിയയ്ക്ക് മനസ്സിലായി. അവൾ ഭയത്തോടുകൂടി തന്നെ രണ്ടും കൽപ്പിച്ച് വിളിച്ചു, ഇച്ചായ, ആലീസ്, ട്രീസാമ്മ, ആര്യനിച്ച, ആരുമില്ല ഇവിടെ. ഇച്ചായ, കുഞ്ഞ്, ഇച്ചായ. അവളെ ഭയപ്പെടുത്തും വിധം വാതിൽ വലിച്ചു തുറന്നുകൊണ്ട് ഒരിരുണ്ട രൂപം അകത്തേക്ക് കയറി വന്നു. പുറത്തുനിന്നും അടിക്കുന്ന ശക്തിയായ വെളിച്ചത്തിന്റെ ആഘാതത്താൽ തനിക്കെതിരെ നിൽക്കുന്ന വ്യക്തി ആരാണെന്ന് ജിയയ്ക്ക് മനസ്സിലായതേയില്ല. ഒരു നിഴൽ പോലെയാണ് അയാളെ തോന്നിപ്പിച്ചത്. മുന്നോട്ട് വരുംതോറും പാദം മുതൽ അയാളുടെ ഭാഗങ്ങൾ നല്ലപോലെ വ്യക്തമായി കാണുവാൻ തുടങ്ങി. എന്നിരുന്നാലും തനിക്ക് പരിചയമില്ലാത്ത ആളാണ് തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന സത്യം അവൾ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. ഭയത്തോടുകൂടി ജിയയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ അടർന്നു വീണുകൊണ്ടേയിരുന്നു. വയ്യാത്തതിനാൽ ബെഡിൽ നിന്നും അനങ്ങാൻ പോലും സാധിക്കാതെ അവൾ വിറയ്ക്കുന്ന ശരീരത്തോടുകൂടി അവനെ തന്നെ നോക്കിക്കിടന്നു. തനിക്ക് മനസ്സിലാകുന്ന രീതിയിൽ വെളിച്ചത്തിലേക്ക് വന്ന ആ വ്യക്തി തന്റെ മാസ്ക് അഴിച്ചു മാറ്റവേ പെട്ടെന്ന് തന്നെ ജിയയുടെ കണ്ണുകൾ വിടർന്നു. അതിശയത്തോടുകൂടി അവൾ ചോദിച്ചു, നിങ്ങളോ?